നമസ്കാരം. കേരള VCയെ തിരഞ്ഞെടുക്കുന്നതിലേക്കായുള്ള സെർച്ച് കമ്മിറ്റിയിൽ സെനറ്റിൻ്റെ പ്രതിനിധിയെ അയക്കാൻ കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് ചേർന്ന യോഗവും ആ യോഗത്തിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ BINDU എവിടെ നിന്നോ പാഞ്ഞെത്തുകയും ആ യോഗം അലങ്കോലമാക്കിയതും ഒക്കെ നമ്മൾ കേട്ടതാണ്. അതിനുശേഷം ചാൻസലർ കൂടിയായ കേരള GOVERNOR കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെക്കുറിച്ച് പറഞ്ഞതെന്ത് എന്നും നമ്മൾ കേട്ടതാണ്. കോടതിയെയോ അല്ലെങ്കിൽ നിയമത്തെയോ യാതൊരുവിധ ബഹുമാനമോ ഭയമോ ഇല്ലാത്ത, അല്ലെങ്കിൽ നിയമത്തെക്കുറിച്ച് അജ്ഞയായ അറിവില്ലാത്ത ഒരു മന്ത്രിയാണ് ആർ BINDU എന്നാണ് കേരള GOVERNOR arifmuhammad Khan തുറന്നടിച്ചത്. സംസ്ഥാനത്തെ ഒരു മന്ത്രിയെക്കുറിച്ച്, അതും സംസ്ഥാനത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെക്കുറിച്ച് ആ മന്ത്രിയെ നിയോഗിച്ച അല്ലെങ്കിൽ അപ്പോയിൻ്റ് ചെയ്ത GOVERNOR പറഞ്ഞ വാക്കുകളാണിത്. അതായത് ആ മന്ത്രിയിൽ GOVERNOR ക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. എന്തായാലും ഈ യോഗവും സെനറ്റ് യോഗവും അതിൻ്റെ തീരുമാനങ്ങളുമെല്ലാം കോടതി കയറും എന്നുറപ്പാണ്. സെനറ്റ് യോഗം കൂടി സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നിശ്ചയിക്കാൻ ചാൻസലറാണ് ആവശ്യപ്പെട്ടത്. അതാവശ്യപ്പെട്ടത് വൈസ് ചാൻസലറോടാണ്. അപ്പോൾ അധ്യക്ഷത വഹിക്കേണ്ടത് വൈസ് ചാൻസലറാണ്. പക്ഷേ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പ്രോ ചാൻസലർ എന്ന അധികാരം ഉപയോഗിച്ചുകൊണ്ട്, ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചുകൊണ്ട് വൈസ് ചാൻസലറെ ഒരു വശത്തേക്ക് മാറ്റിയിരുത്തിയതിന് ശേഷം ആ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു. അതിനുശേഷം സെനറ്റിലെ ഇടത് അംഗങ്ങളുടെ തോന്നിയാവാസമെല്ലാം അനുവദിച്ചു കൊടുക്കുകയും അവിടെ നിന്നും ഒരു പ്രതിനിധിയെ സെർച്ച് കമ്മിറ്റിയിലേക്ക് അയക്കുന്നില്ല എന്നുറപ്പുവരുത്തുകയും ചെയ്തു മടങ്ങി. അതാണ് ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഇടപെടൽ. കേരളത്തിലെ നിരവധി യൂണിവേഴ്സിറ്റികളിൽ ഇപ്പോൾ കുറേ മാസങ്ങളായി സ്ഥിരം വൈസ് ചാൻസലർമാരില്ല. അങ്ങനെ വൈസ് ചാൻസലർമാരെ നിയമിക്കേണ്ടത് അത്യാവശ്യമാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയാകെ കുത്തഴിഞ്ഞ ഘട്ടത്തിലാണ്. ഇതൊക്കെ നേരെയാക്കേണ്ട പ്രാഥമികമായ ഉത്തരവാദിത്വം ചാൻസലർക്കുണ്ട്. അതുപോലെ തന്നെ ഉത്തരവാദിത്വവും ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കുമുണ്ട്. പക്ഷേ മന്ത്രി അവിടെ രാഷ്ട്രീയം കളിക്കുകയാണ്. VC സ്ഥാനത്തേക്ക് പാർട്ടി നിയോഗിക്കുന്ന, പാർട്ടിയുടെ കൊടി പിടിച്ച് തഴമ്പുള്ള ആൾ തന്നെ വരണം എന്ന് പിണറായി സർക്കാർ ശഠിക്കുമ്പോൾ അതിന് ആ കാര്യം നേടിയെടുക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടതാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. പക്ഷേ എന്തായാലും ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചുകൊണ്ട് സെനറ്റ് യോഗം അലങ്കോലപ്പെടുത്തിയ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കെതിരെ ഭാവിയിൽ വളരെ കർശനമായ കോടതി പരാമർശമുണ്ടാകും എന്നുറപ്പാണ്. കാരണം GOVERNOR വളരെ വ്യക്തമായി തന്നെ അദ്ദേഹത്തിൻ്റെ രോഷം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ അർത്ഥം ഈ സെനറ്റ് യോഗം കോടതി കയറുമെന്ന് തന്നെയാണ്. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും മന്ത്രിക്കെതിരായ പരാമർശമുണ്ടാവുകയും മന്ത്രിക്ക് ഒരുപക്ഷെ രാജിവെച്ച് പുറത്തു പോകേണ്ട സാഹചര്യമുണ്ടാവുകയും ചെയ്യും. എന്തായാലും ഈ ആർ ബിന്ദുവിനെ ബലിയാടാക്കിക്കൊണ്ടായാലും ഇത്തരത്തിൽ ഒരു കളി കളിക്കാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ആർ ബിന്ദുവിനെ എങ്ങനെയെങ്കിലും ഒതുക്കണമെന്ന ആഗ്രഹം പിണറായി സർക്കാരിനുമുണ്ട്.
കാരണം കേരളത്തിൽ വിദേശ സർവകലാശാലകളുടെയും സ്വകാര്യ സർവകലാശാലകളുടെയും സ്വാഗതം ചെയ്തുകൊണ്ടുള്ള സംസ്ഥാന ബഡ്ജറ്റ്, ആ ബഡ്ജറ്റിൻ്റെ നിർദ്ദേശങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് വളരെ ഇടതുമുന്നണിയുടെയും അതുപോലെ തന്നെ CPIM-ൻ്റെയും നയങ്ങൾക്ക് വിരുദ്ധമായ മറുപടിയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നൽകിയത്. അതിനെ തുടർന്ന് ഇക്കാര്യത്തിൽ പിന്നീട് പ്രതികരിക്കരുത്, പരസ്യമായി പ്രതികരിക്കരുത് എന്ന ശാസനയും പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും ശാസന ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ മുകളിലുണ്ട്. അതുകൊണ്ട് ഏത് നിമിഷവും സ്ഥാനം തെറിച്ചേക്കാവുന്ന ഒരവസ്ഥയിലാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. അതുകൊണ്ട് തന്നെയാണ് നിയമങ്ങളും ചട്ടങ്ങളും ഭേദിച്ചുകൊണ്ട് തന്നെ കേരള സെനറ്റ് യോഗത്തിൽ ഒരു കളി കളിക്കാൻ കേരള സർക്കാർ തീരുമാനിച്ചത്. എന്തായാലും ബലിയാടാകാൻ പോകുന്നത് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ്. Web desk Tatwamayi News.